ഏറെ പ്രതീക്ഷയോടെ ഒന്നിച്ച് യാത്ര ചെയ്തവർ ഒടുവിൽ അവർ ഒന്നിച്ചു തന്നെ മടങ്ങി. മദീനയിൽ നടന്ന ബസ് അപകടത്തിൽ മരണപ്പെട്ടവരുടെ അന്ത്യകർമ്മങ്ങളാണ് ഞായറാഴ്ച മദീനയിലെ പ്രവാചകന്റെ പള്ളിയിലെ ജന്നത്തുൽ ബാഖിഅ മഖ്ബറയിൽ നടന്നത്. ആന്ധ്രാപ്രദേശ് ഗവർണർ ജസ്റ്റിസ് എസ് അബ്ദുൽ നസീർ, സൗദിയിലെ ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ സുഹേൽ അജാസ് ഖാൻ, ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ ഫഹദ് സൂരി, തെലങ്കാന ന്യൂനപക്ഷകാര്യമന്ത്രി അസ്ഹറുദ്ദീൻ എന്നിവരും മരിച്ചവരുടെ ബന്ധുക്കളും മയ്യത്ത് നമസ്കാരത്തിലും മദീനയിലെ ജന്നത്തുൽ ബാഖിഅ ഖബറിടത്തിലെ ഭൗതികാവശിഷ്ടങ്ങൾ സംസ്കരിക്കുന്ന ചടങ്ങുകളിലും പങ്കെടുത്തു. മരിച്ച 45 ഇന്ത്യൻ ഉംറ തീർത്ഥാടകരുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള DNA പരിശോധന നടത്തിയിരുന്നു. നടപടികൾ ഏകോപിപ്പിക്കുന്നതിനായി ആന്ധ്രാപ്രദേശ് ഗവർണർ ജസ്റ്റിസ് എസ് അബ്ദുൽ നസീറിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ഉന്നതതല സംഘം കഴിഞ്ഞ ദിവസം മദീനയിലെത്തിയിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
മരിച്ചവരെ തിരിച്ചറിയുന്നതിനായി മദീനയിലെത്തിയ അവരുടെ ബന്ധുക്കളിൽ നിന്ന് സൗദി അധികൃതർ DNA സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. മക്കയിൽ നിന്നുള്ള യാത്രക്കിടെ മദീനക്ക് സമീപം 46 ഇന്ത്യൻ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ചാണ് തീപിടിച്ചുകൊണ്ട് അപകടമുണ്ടായത്. ഹൈദരാബാദിൽ നിന്നുള്ള ഒരു കുടുംബത്തിലെ 18 പേർ ഉൾപ്പെടെ 45 പേരാണ് അപകടത്തിൽ വെന്തു മരിച്ചത്. രക്ഷപ്പെട്ട ഏക യാത്രികനായ മുഹമ്മദ് അബ്ദുൽ ഷുഹൈബ് മദീനയിൽ ചികിത്സയിലാണ്. പ്രവാചക പള്ളിയിൽ സംസ്കാരത്തിനെത്തിയ ആയിരങ്ങളാണ് ബന്ധുക്കൾക്കൊപ്പം പ്രാർത്ഥനാപൂർവം ഈറനണിഞ്ഞ കണ്ണുകളോടെ തീർത്ഥാടകരുടെ മടക്കയാത്രക്ക് വിട നൽകാനെത്തിയത്. മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹങ്ങൾ പ്രത്യേക ശവമഞ്ചവാഹനങ്ങളിൽ മദീന പ്രവാചക പള്ളിയിലാണ് എത്തിച്ചത്. ളുഹുർ നമസ്കാരത്തിന് ശേഷം നടന്ന മയ്യത്ത് നമസ്കാരത്തിന് ശേഷം ജന്നത്തുൽ ബഖീയിൽ ഇന്ത്യൻ സമയം 3 മണിയോടെ അന്ത്യകർമ്മങ്ങൾ പൂർത്തിയാക്കി കബറടക്കം നടത്തിയത്.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സൗദി മന്ത്രാലയ ഉദ്യോഗസ്ഥരും ഇന്ത്യൻ സർക്കാർ പ്രതിനിധികളും തെലങ്കാന സംസ്ഥാന സർക്കാർ സംഘവും ഇന്ത്യൻ സ്ഥാനപതി, കോൺസുൽ ജനറൽ തുടങ്ങിയവർ സംസ്കാര ചടങ്ങുകളിൽ സംബന്ധിച്ചു. പ്രവാസി ഇന്ത്യൻ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകരും ദുരന്തമുണ്ടായപ്പോൾ മുതൽ ആവശ്യമായ സഹായങ്ങളുമായി ഇന്ത്യൻ അധികൃതരുടെ ഒപ്പം ബന്ധുക്കൾക്ക് പിന്തുണയുമായി എത്തിയിരുന്നു. മദീന കിങ് ഫഹദ് ആശുപത്രി, കിങ് സൽമാൻ ആശുപത്രി, അൽമീഖാത്ത് ആശുപത്രി എന്നിവിടങ്ങളിലെ മോർച്ചറിയിലായിരുന്നു മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരുന്നത്. ഹൈദരാബാദിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിലായി എത്തിയ ബന്ധുക്കളുടെ DNA പരിശോധന പൂർത്തീകരിച്ചിരുന്നു. മൃതദേഹം തിരിച്ചറിയുന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ല. മരിച്ചവരിൽ 41 പേർ ഉംറക്കായി ഹൈദരാബാദിൽ നിന്നും എത്തിയവരായിരുന്നു. മരിച്ചവരിൽ ഒരാൾ ബസ് ഡ്രൈവറാണ്. മരിച്ചവരുടെ കൂട്ടത്തിൽ രണ്ടുപേർ ഇവരെ കാണാനെത്തിയ ബന്ധുക്കളായിരുന്നു. ഇവരും മക്കയിൽ നിന്നും ഒപ്പം മദീനയിലേക്കുള്ള യാത്രയിൽ ബസ്സിലുണ്ടായിരുന്നു. ഡ്രൈവർ സീറ്റിന് സമീപം മുന്നിലിരുന്ന 24-കാരനായ മുഹമ്മദ് അബ്ദുൽ ഷുഹൈബ് മാത്രമാണ് അത്ഭുതകരമായി അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്.